സീഡ്ലെസ്സിൽ വെറൈറ്റി, അതായത് വലിപ്പം വരാത്ത ഇതിനാണ് ശരിക്കും നീര് കുറവ് വരിക.
ആ ഓക്കെ, നീര് കുറവ് വരുന്നത്. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് മലപ്പുറം ജില്ലയിൽ പഴമള്ളൂരാണ് കേട്ടോ. നമ്മളെ നൗഷാദ് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു തോട്ടം സെറ്റപ്പ് കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ പാർട്ട് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഇവർ തോട്ടം സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് ഇവർ തോട്ടം സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്, പ്ലാന്റുകളുടെ ഹെൽത്തൊക്കെ എങ്ങനെയുണ്ട്, എന്തൊക്കെ കെയറിങ് ആണ് ഇവർ കൊടുക്കുന്നത് എന്നതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ മാക്സിമം ശ്രമിക്കുക. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിൽ അംഗമാവുക.
ഞാൻ നൗഷാദ് പഴമള്ളൂർ, നമ്മൾ ലിയാ ഗാർഡൻ, NP Liya garden.
Okay, നമ്മുടെ ലൊക്കേഷൻ ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞേ.
ലൊക്കേഷൻ നമ്മൾ പഴമള്ളൂർ, നമ്മളെങ്ങനെ പറഞ്ഞാൽ കൂട്ടങ്ങാടിക്കാർക്ക് ഇങ്ങനെ ഏറ്റവും സുഖം നമ്മൾ ചട്ടിപ്പറമ്പ് പോയി നേരെ പോരുന്നവർക്ക് കോട്ടക്കലിൽ നിന്ന് പെരിന്തൽമണ്ണ ചട്ടിപ്പറമ്പ് പോയി ഇങ്ങനെ പോരുമ്പോൾ ചെറുവമ്പ് സ്കൂൾ പടിയാണ് സ്റ്റോപ്പ്. അതിൽ KSKM UP സ്കൂളിൻ്റെ ഗേറ്റ് കഴിഞ്ഞാൽ പിന്നെ 800 മീറ്റർ. താങ്കളെ വലിയ സ്കൂളാണ്, ഹൈസ്കൂളും പ്ലസ് 2 വലിയ കോളേജുകളുള്ള സ്കൂളാണ് ചെറുവമ്പ് സ്കൂൾ, IKT school, വലിയ കോളേജുകളാണ്. അവിടുന്ന് നമ്മൾ KSKM UP സ്കൂളിൻ്റെ ഗേറ്റ് കഴിഞ്ഞാൽ പിന്നെ 800 മീറ്റർ മതി നമ്മളെ പെരയ്ക്ക്. അവിടെയൊക്കെ ബോർഡുകൾ ഇപ്പോൾ സെറ്റപ്പ് ആക്കി നമ്മളെല്ലാം ശരിക്കും സെറ്റപ്പ് ആക്കി വെച്ചുകൊണ്ടിരിക്കണ്. ലിയാഗാർഡ് NP Liya garden എന്ന് പറഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വരും.
ഓക്കെ നൗഷാദ്, നമ്മളിപ്പോൾ ഈ ഒരു തോട്ടം സെറ്റ് ചെയ്തിട്ട് എത്ര ഏരിയയിലാണ്?
ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ ഇതിലൊരു 1 ഏക്കറിൻ്റെ മേലുണ്ട് ഇവിടെ മൊത്തത്തിൽ. അതിൽ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് വെച്ച ഈ സാധനമൊക്കെയാണ്. ഇതൊക്കെ നമ്മൾ 500 രൂപ ചെറിയ ബ്ലാക്ക് സപ്പോർട്ട് വെച്ചതാണ്. ഇതിപ്പോൾ വെച്ചിട്ട് ഇപ്പോൾ 1.5 കൊല്ലം കഴിഞ്ഞ് രണ്ടാം കൊല്ലം കിടക്കണുള്ളൂ.
ഡ്രമ്മിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്,
ഡ്രമ്മിലാണ് സെറ്റാക്കിയിട്ടുണ്ട്. അതിപ്പോൾ ഈ ബ്ലാക്ക് സപ്പോട്ട അതേമാതിരി ഇങ്ങനെ ഇതാ അതിൻ്റെ ഒപ്പം തന്നെ രണ്ടും രണ്ടും ഒരേ ടൈമിൽ വെച്ചാണ് ഇപ്പോൾ ഇത്. പിന്നെ നിലത്ത് വെച്ച ഐറ്റംസുകളെല്ലാം ഉഷാറായിരിക്കും. നിലത്ത് വെച്ച പീനട്ട് അതേമാതിരി എല്ലാം പീനട്ടൊക്കെ പിന്നെ ആൾക്ക് ഇത് ഈ സ്ഥലത്തിൻ്റെ ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ്. അപ്പം നമ്മൾ വെച്ചു കൊടുത്താണ്. അവർ വേറെ ഒന്നൊക്കെ കഴിച്ചിട്ട് എല്ലാ പീനട്ടും നമ്മൾ അധികം ഇത് ഇല്ല.
സപ്പോർട്ട് ചെയ്യണില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാളത് ഈ സ്ഥലത്തിൻ്റെ ഈ ഫാമിൻ്റെ ഉടമ അദ്ദേഹം നല്ല നല്ല തിന്നത് നല്ല ഇഷ്ടപ്പെട്ട അയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്കൊന്നും ചിലവൊന്നും തിന്നാൻ കഴിയില്ല. ഇത് പിന്നെ നമ്മൾ അരസാബോയ്, സൺഡ്രോപ്പ്, ബ്ലാക്ക് സുർനാഞ്ചെറി. പിന്നെ ഇതിപ്പോൾ തോട്ടം ഇങ്ങനെ സെറ്റിങ് വെച്ചാൽ ഒരു തല മുതൽ ഡ്രം ഇങ്ങനെ നമ്മൾ സെറ്റാക്കി വെച്ചേക്കാണ്. പിന്നെ നമ്മൾ നിലത്ത് വെച്ചപ്പോൾ ഇതാണ് ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങും. ഇതിലിപ്പോൾ ഇതാ നമ്മളെ ഒക്കെ ഇങ്ങനെ അടുത്തടുത്തൊക്കെ വിയറ്റ്നാം സൂപ്പറാണ് ഈ സൈഡ് വെച്ചേക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളിതുണ്ട്.
ഈ വിയന്ന സൂപ്പറിൽ എത്ര പ്ലാന്റുകൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്?
ഇവിടെ നമ്മൾക്ക് 100 ചില്ലറ സാധനം വെച്ചിട്ടുണ്ട്. 100 ചില്ലാൻ പീസ് വെച്ചിട്ടുണ്ട്.
100 ചില. അപ്പൊ ഇതിന്റെ ഓരോന്നിന്റെയും അകലം എങ്ങനെയാണ് ഇവിടെ കൺട്രോൾ ചെയ്തിട്ടുള്ളത്?
ഈ 6 അടി 6 അടി ഇട്ടിട്ടുണ്ട്.
6 അടി.
അതിനെ ബാക്കി പ്രൂൺ ചെയ്തിങ്ങനെ നിർത്താൻ നിലക്ക് നമുക്ക് ആഴ്ച ഇപ്പോൾ 1.5 കൊല്ലമായിട്ടുള്ള അപ്പോൾ തന്നെ ചക്ക കായ്ച്ച് കാണാം ഇവിടെ വേണമെങ്കിൽ. എന്താ നമ്മൾ തെങ്ങും തൈ വെക്കാൻ വേണ്ടി ഒഴിവിട്ടായിരുന്നു. തെങ്ങും തൈ നമ്മൾ ഇങ്ങനെ കായ്ച്ച് തോട്ടത്തേക്ക് വരുമ്പോൾ തന്നെ ഡിസ്പ്ലേ ആയിട്ട് തെങ്ങും തൈ വെക്കണം വെച്ചിട്ട്.
ആ ഓക്കെ.
അപ്പോൾ നല്ല തൈ നമുക്ക് അന്ന് കിട്ടാത്തതുകൊണ്ട് പിന്നെ നമ്മളെ പിന്നെ മറന്ന് അങ്ങനെ നിന്നതായിരുന്നു. പിന്നെ മാവുകളൊക്കെ നോക്കിയതൊക്കെ കണ്ടോ, ഇതാ നമ്മളെ ഇതാണ് മറ്റേ പേരക്കഥ. നമ്മളെ ഒക്കെ കായ്ച്ച ഇനിയിപ്പോൾ നമ്മളെ പറഞ്ഞില്ലേ ഡ്രാഗ ഇപ്പോൾ പറഞ്ഞിട്ട് ഇത് 6 മാസമായിട്ടില്ല. എന്നാൽ കായ്ച്ചു ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ഈ സീസണിൽ തന്നെ കായ്ച്ചു ചെയ്തു. 6 മാസം. ഇതാണ് നമ്മളെ പറഞ്ഞ മലേഷ്യൻ ഹൈബ്രിഡ് ആണ് സാധനം. 6 മാസം മതി. ഇത് ഒന്നാമല്ല വെയിലുണ്ട് ഇവിടെ.
ഇത് നമ്മൾ സിമെന്റിന് നമ്മൾ തന്നെ ചെയ്ത് കൊടുത്ത ഇവിടെ.
അതെ, നമ്മൾ വാർത്തപ്പെട്ട് വാർത്തതാണ്. കാല നമ്മൾ അതേ സൈറ്റിൽ നമ്മൾ കണ്ട് കാലൊക്കെ ഇവിടുത്തെ വാർക്കും, നമ്മൾ അവിടെ കാണാൻ തന്നെ വാർക്കും.
ഓ ഓക്കെ.
പിന്നെ എന്നാലും മാവൊക്കെ ചിലത് റിസൾട്ട് ആവണുള്ളൂ. ചക്കാണ് വിയറ്റ്നാമിൻ്റെ കണ്ടില്ലേ, 1.5 കൊല്ലം ആയ സാധനം. ഇത് ഏറ്റവും ചെറിയ തൈ വെച്ചാണ് 100 റുപ്യ ചെറിയ തൈ വെച്ചാണ് അന്ന്.
ആ
ഇപ്പോഴാണ് 100 റുപ്യ ആയത്. അന്ന് 100, 150, 105, 100 റുപ്യൊക്കെ തന്നെ അന്ന്. 150-ന്റെ മേലെ അങ്ങനെ ആ ലെവൽ വില ഉണ്ട്. നിൽക്കത വിയറ്റ്നാം ഫുള്ള് 100 ചില്ലറ സാധനം വെച്ചിട്ടുണ്ട് വിയറ്റ്നാം. സൈഡിൽ കൂടി നമ്മൾ ഫുള്ള് പൈനാപ്പിൾ സെറ്റ് ചെയ്തേനു.
ഈ ഇത് ഒരു ബോർഡർ പോലെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ പൈനാപ്പിൾ ഇവിടെ പൊട്ടിച്ചതാണ്, ഒക്കെ പൊട്ടിച്ചാണ്. നമുക്ക് വേണമെങ്കിൽ പൊട്ടിക്കാത്ത അവിടെ വലുത് വേണമെങ്കിൽ കാണിക്കാറുണ്ട് സാധനമുണ്ട്.
ഓ സാധനം ഉണ്ടല്ലേ?
പൈനാപ്പിൾ നമുക്ക് തോനെ വേണമെങ്കിൽ ഇങ്ങനെ തോട്ടം സെറ്റ് നമ്മൾ 10 റുപ്യക്ക് സാധനം കൊടുക്കും.
ആ ആ
സിംഗിൾ പീസ് 15 റുപ്യ വരും ഒരു വിത്തിന്.
ഓക്കെ.
പൈനാപ്പിൾ അത് നല്ല നല്ല മധുരമുള്ള നല്ല സാധാ നമ്മളെ വലിയ പൈനാപ്പിൾ വരുന്നതാണ്.
തുളസി നമ്മളിവിടെ ചെയ്തതാ,
ഏത് ആ തുളസി അതിങ്ങനെ വലിയ വെറുതെ വളം ആ വളത്തിൽ വന്നാണ്.
ഇടപെടായിട്ട് വെച്ചാണല്ലേ?
ഈ ബട്ടറൊക്കെ ഉണ്ട് അന്ന് നമ്മളെ ചെറിയ തൈ വെച്ചാണത്. ഒരു 1.5 കൊല്ലമാണുള്ളൂ. നോട്ടം ഇവിടെ വെയിൽ നല്ല ഉഷാറായിട്ടുണ്ട്. നല്ല ഇതേ നല്ല വളവും കാര്യം നല്ല നോട്ടമുണ്ട്.
മെയിനായിട്ട് ഏതൊക്കെ വെറൈറ്റീസാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്? പൈനാപ്പിൾ ഉണ്ട്, പ്ലാവ് ഉണ്ട്.
പൈനാപ്പിള് പ്ലാവിലെല്ലാ ഐറ്റവും വന്നേക്കണു. പിന്നെ റൊളീനിയ, റംബുട്ടാൻ ഉണ്ട്. റംബുട്ടാൻ ഐറ്റംസ് ഒക്കെ ഇതിപ്പോൾ ഒരു 700 റുപ്യ തൈ വെച്ചാണ് അന്നിട്ടത്.
ഏത് ഈ നിൽക്കുന്നതോ?
ഈ റംബുട്ടാൻ ഇപ്പം എന്താ വെച്ചാൽ ഒരു കൊല്ലം കഴിഞ്ഞു.
ആ ഓക്കെ.
ഈ വർഷം കായ്ക്കും. ഈ വർഷം സീസണിൽ ഉറപ്പാണ്.
ഇതിപ്പോൾ നമ്മളെ കൈതച്ചക്കൻ്റെ ഒരു തോട്ടം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ ഇവിടെ.
ആ പൈനാപ്പിൾ അതെന്താ വെച്ചാൽ ഈ മറ്റേ ശല്യങ്ങളും ജന്തുക്കളും ബെല്ലാക്കുന്ന മുള്ളുള്ള സാധനം വരുന്ന വെക്കണ നല്ലതാണ്. അങ്ങനെ സെറ്റാക്കിയാണ്. പൈനാപ്പിൾ നല്ല വലുതല്ല കായുള്ള ഇവിടെ ഉണ്ട്, നമുക്ക് കാണിക്കാൻ വേണ്ടി ഉണ്ട്.
ഓക്കെ.
ഈ തലക്കെ ഇതൊക്കെ ഒരുമിച്ച് വെച്ച തൈകൾ തന്നെയാണ്.
നമുക്ക് ഈ ഒരു ഏരിയ കൂടെ ഒക്കെ നടക്കുക പറഞ്ഞാൽ നല്ലൊരു ഒരു ഉന്മേഷം നൽകുന്ന കാര്യം കേട്ടോ. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവിടെ വരിക, ഒന്ന് ഇരിക്കാനൊക്കെ പറ്റുക എന്ന് പറഞ്ഞിട്ട്, കാരണം ഒരു നല്ലൊരു വൈബ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മുടെ റെഡ് ലേഡിയാണോ പപ്പായ?
അത് റെള്ളേടിയൊക്കെ കായ കഴിഞ്ഞതാണ്. ഞാൻ അടുത്ത തൈ ഇപ്പോൾ ഒന്നായിട്ട് കുറച്ച് വെക്കാനായി അടുത്തത് തൈകളെ. ഇത് തന്നെ ഇതിനോട് കൂടി എന്നാൽ പറിച്ച് അടുത്തത് തൈനെ വെച്ചാൽ മതി.
ആ
കാരണം ഇത് റെഡ് ലേഡി അങ്ങനെ 1.5 കൊല്ലം കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ.
ഈ ഒരു പപ്പായൊക്കെ നമ്മൾ 1.5 വർഷം കഴിഞ്ഞാൽ പിന്നെ മൊത്തമായിട്ട് വെട്ടിയിട്ട് പുതിയത് വെക്കണ്ടേ?
ആ പിന്നെ വെട്ടിയിട്ട് വേറെ പുതിയ വെക്കണം. കാരണം അടിയിൽ നിന്ന് നല്ല ഇതിൽ നല്ല റിസൾട്ട് കിട്ടും. അടിയിൽ നിന്ന് നല്ല പെട്ടെന്ന് ഒരു കൊല്ലം കൊണ്ട് തന്നെ കായ ആവുമല്ലോ.
Okay okay.
ഇത് നമ്മൾ അച്ചാച്ചോറാണ്. അത് ആൾക്ക് എല്ലാ ഫ്രൂട്ട്സും ഇനിയിപ്പോൾ രസമുള്ളത് നോക്കണ്ട, എല്ലാ ഐറ്റവും വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഓരോന്ന് വെച്ചാണ്.
അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്താണല്ലേ?
നമ്മൾ തായ് ജംബോ സപ്പോർട്ട് അതാ ഇപ്പൊത്തതാ ചെറിയൊരു
തായ് ജംബോ സപ്പോർട്ട് നമുക്കിവിടെ ഫ്രൂട്ടും ഉണ്ടല്ലേ ഇതമ്മേ?
നമ്മൾ ആ കാണിക്കുന്ന വൈറ്റില്ല നമ്മളെ മദർ പ്ലാന്റ് കാണിക്കൂലേ, ആ ജംബോ സപ്പോർട്ടാ.
ആ ആ ഇത് ജംബോ സപ്പോർട്ട് ഇവിടെ ഫ്രൂട്ടും ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, നൗഷാദ് ഇപ്പോൾ ഏതാ പിടിച്ചുകൊണ്ടിരിക്കണേ?
ഇവിടെ നമ്മളെ വൈറ്റ്, ചെറിയ വൈറ്റ് കൊണ്ടുവന്ന് വെച്ചാൽ മതി. 900 റുപ്യേൻ്റെ അന്ന് 900 രൂപേൻ്റെ ആ ലോങ്ങം വെച്ചാണത് വൈറ്റ്.
ഏത് ലോങ്കനാ? ആ ആ ആ
കഴിഞ്ഞ പ്രാവശ്യം തന്നെ ആൾ 1.5 കൊല്ലം അതിനെ നിറച്ച് കായ ഉണ്ടായിരുന്നു. ഞാൻ വന്ന് കട്ട് ചെയ്ത് കണ്ട് കായൊക്കെ ക്ലിയർ ആക്കിയത്. ഇനിയിപ്പോൾ ഒന്നുകൂടി പ്രൂൺ ചെയ്യാനാണ്. ഇനിയിപ്പോൾ നമ്മൾ ഒന്ന് മരുന്നടിക്കും വേണം. മരുന്നൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, നമ്മളെ വീഡിയോയിൽ തന്നെ മരുന്നടിക്കുന്നതൊക്കെ കാണാം കേട്ടോ.
ആ കാണാം. കാരണം മരുന്ന് നമ്മളെ മരുന്ന് മിക്സിംഗ് ആണ്. അതായത് വെറും കരാട്ട അടിക്കുമ്പോൾ കരാട്ട മരുന്ന് മാത്രമല്ല, അതിൽ നമ്മൾ 3 സാധനം വേറെ ചേർക്കും. അത് നമ്മളങ്ങനെ 100 റുപ്യ നമ്മൾ കുപ്പി എടുക്കുന്നുണ്ട്. കരാട്ടൻ്റെ പുറത്ത് നാനോ യൂറിയ ചേർക്കും, DAP ചേർക്കും, വേറെ പിന്നെ ഹുമിക്കിൻ്റെ ഒരു ലിക്വിഡ് ഉണ്ട്, വേരും ഇതൊക്കെ ക്ലിയർ ആകണേ. ഈ 3 സാധനവും ചേർത്ത് നമ്മൾ 100 റുപ്യക്ക് ബോട്ടിൽ നമ്മൾ വരുന്നവർക്ക് അറിയുന്നതൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, എല്ലാവരും വാങ്ങുന്നുണ്ട്. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതെന്നുള്ളൂ. കാരണം ഈ ഇല തുരുമ്പിച്ച ആ കാര്യങ്ങളൊക്കെ ഒഴിവാകും. ഒരൊറ്റ പൂശലിൽ നിന്ന് ചെടി വളരും ചെയ്യും. ഇതതിൻ്റെ റൂബിയാണ്.
റൂബി ലോങ്ങൻ റെഡ്
ആ ഒക്കെ ചേർത്ത് 900 റുപ്യേൻ്റെ സാധനം വെച്ചാൽ മതി. ഏറ്റവും ചെറുത് അന്ന് 900 ഉള്ളൂ. പിന്നെ നമ്മൾ 1000 1200 ഉണ്ടാക്കിയത്. കാരണം പിന്നെ കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ 900 റുപ്യ കൊടുക്കുമല്ലോ, കൂടുതലായിട്ട് എടുക്കുമ്പോൾ.
കൊടുക്കുന്നുണ്ട്. മൾബറി ഇവിടെ നിൽക്കുന്നുണ്ടല്ലേ?
ആ മൾബറി ഉണ്ട്. ഇതാണ് നമ്മളെ സീറ്റ് റൂബി.
ആ ആ ആ ഓക്കെ. ഇത് NRൻ്റെ അല്ലല്ലോ?
NR. ഇത് NR ആണ്.
NRൻ്റെ ആണ്. Okay okay.
NR കായതാ കായ ഫുള്ള് കായ പിടിച്ചിട്ടുണ്ടില്ലേ NR.
ആ ഓക്കെ ഓക്കെ. ഇവിടെ കായ നിൽക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ മൾബറി ഇങ്ങനെ പ്രൂൺ ചെയ്തുകൊണ്ടേ ഇരിക്കണം. മൾബറി ഇതാ പൂത വരുന്നതാ, തിരി വരുന്നുള്ള.
ഇതിപ്പോൾ വരുന്നല്ലേ ഇത്?
പിന്നെ മൾബറി നമ്മൾ
മൾബറി നമുക്ക് പ്രൂൺ ചെയ്യാൻ വൈകിട്ടുണ്ട് തോന്നുന്നല്ലേ എനിക്ക്.
നമ്മളെ കാട്ടിമൺ മാവ് ഇതിപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ വെച്ചാണ് ഒരു കൊല്ലം ഇല്ല, ഇപ്പോൾ ഒരു 3 മാസം ആയിട്ടുള്ളൂ കൊണ്ടു വെച്ചിട്ട്. കാട്ടിമൺ ലാസ്റ്റ് ഒരു 300 റുപ്യ തൈ വെച്ചാണ് ഇപ്പോൾ ലാസ്റ്റ്.
ഇതിപ്പോൾ നമ്മൾ ഈ ഡ്രമ്മും നമ്മൾ എത്തിച്ചു കൊടുക്കുമോ?
ആ ഡ്രം നമ്മളിങ്ങനെ ഉണ്ട്. ഡ്രം എന്താ വെച്ചാൽ ഇങ്ങനെ ഫ്രഷ് പീസാകുമ്പോൾ ഇപ്പോൾ വില കൂട്ടി. ആദ്യം ഇത് 800 റുപ്യ കിട്ടിയിരുന്നു, 650 കൊടുത്തിരുന്നു.
ഇപ്പം എത്ര തന്നെ?
നമ്മൾ ഇവിടെ നിന്നായിട്ട് ഇപ്പോൾ ഇതിപ്പോൾ 800ആയി.
ഇപ്പം ഇതൊക്കെ അതിന് വേണ്ടി ഫ്രഷ് പീസാണ് വരുന്നല്ലേ?
ആ ഫ്രഷ് പീസ്.
വേറെ കെമിക്കൽ യൂസ് ചെയ്യണതൊന്നുമല്ല.
ഇല്ല ഇല്ല. ഇതിലിപ്പോൾ ഇവർക്കൊക്കെ നമുക്കിപ്പോൾ ഈ തോട്ടം സെറ്റ് ഇവർക്കൊക്കെ വിൽക്കാൻ വേണ്ടിയൊക്കെ നല്ല ശരിക്കും മുതലാകുക. നമ്മൾ പൈനാപ്പിൾ ഇതുണ്ടില്ലേ, പൈനാപ്പിൾ സീഡ്ലെസ് ലെമൺ ഇതൊക്കെ കാഴ്ചക്കുണ്ട്. ചെറിയ തൈ 100 റുപ്യ തൈ വെച്ചാൽ മതി.
ഓ, സീഡ്ലെസ് ലെമണിൽ നല്ല രീതിയിലുണ്ട്.
നല്ല ഫുള്ള് കായ. ഇതിപ്പോൾ മിഞ്ഞാന്ന് ഒന്നായിട്ട് അറുത്ത് പോയതാണ് അവർ. എന്താ ഇവിടെ ഈ സൈഡൊക്കെ കണ്ട് നോക്കി.
ആ
സീഡ്ലെസ് ഇത് നല്ല നീരുണ്ട് കേട്ടോ. ചില സീഡ്ലെസ് ചിലവരും സീഡ്ലെസ് ഒന്നിനും കൊള്ളത്തില്ല അറിയും. പക്ഷെ അത് എല്ലാ സീഡ്ലെസ്സും അങ്ങനെയല്ല കേട്ടോ. ഇതുണ്ടല്ലേ, നല്ല നീരുള്ള സീഡ്ലെസ് ആണ്. നമുക്കൊരു വേണമെങ്കിൽ ഇത് അന്ന് വേണമെങ്കിൽ അവിടെ അമ്മൽദീൻ ഉണ്ട്, അവിടെ അന്ന് വേണമെങ്കിൽ പറിച്ച് പിഴിഞ്ഞ് കാണിച്ചു തരാം. അല്ലേ നല്ല സീഡ്ലെസ്, നല്ല നീരുള്ളതാണ്. ചില ഐറ്റം ഉണ്ട് മുറിച്ചാൽ കുറേ നീരുണ്ടാവില്ല.
ഇതിപ്പോ എല്ലായിടത്തും ഉണ്ടല്ലോ കായ, എല്ലാ ഭാഗവും
എല്ലാ ഭാഗവും ഇതാ സൈഡിൽ കൂടെ നോക്കേ. ഇതൊക്കെ ചെറിയ അന്നേ 100 റുപ്യ 150 റുപ്യ തൈ വെച്ചതാ. ഈ സൈഡ് ഇപ്പോൾ എത്ര പ്രായത് വെയിൽ വേണം ഇതിന്.
നല്ല മെയിൻ വെയിലാണല്ലേ
ഇതാ അതിൽ വന്ന് നോക്കാം. എന്താ വെച്ചാൽ പിന്നെ ഇപ്പോൾ തോട്ടം ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ ഒന്നും ഞാൻ ഇതൊന്നും ഇവിടെ എത്തിയിട്ടില്ല. ഏത് ഭാഗം ഇതിപ്പോൾ ചുരുങ്ങിയത് നമുക്കിപ്പോൾ ഒരു 50 കിലോ ഇറക്കാൻ തന്നെ ഇപ്പോൾ സാധനമാണ് ഉണ്ടാവും മൊത്തത്തിൽ.
കാരണം അത്രയുണ്ട് കേട്ടോ.
എത്രയോ കായ കിടക്കണ്. ഇത് ചെറുനാരങ്ങ അതേമാതിരി കഴിക്കും. നമ്മളെ വൈറ്റ് ഞാവള് കാരണം കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചിക്കാണ്ട് ഇപ്പോൾ ഇതാണ് ഇപ്പോൾ അയച്ച് ഒന്ന് പുല്ലൊക്കെ പറിച്ച് ക്ലിയർ ആക്കാണ്ട്. പിന്നെ ഇതിങ്ങനെ വന്നാൽ നമ്മളെ സ്ട്രോബെറി പേരല്ലോ ആ ഒക്കെ കഴിച്ചിക്കണതാ.
യെല്ലോ സ്ട്രോബെറി പേരല്ലേ?
ചോട്ട് കറച്ച് കൊഞ്ഞാടി കിടക്കണ്ടില്ലേ. അത് ഇവരത് തിന്നലും നോട്ടൊന്നും ഇല്ലാന്ന് കണ്ടില്ലേ. എത്ര ഇപ്പൊ ചാടി കിടക്കുന്നുണ്ട്. ചോട്ടന്നെ പോത്ത് ചാടി കിടക്കണൊക്കെ ഉണ്ടോ?
ആ ഓ
സ്ട്രോബെറി പേരല്ലോ. ഇനിയിപ്പോൾ തന്നെ ഇവിടെ നിൽക്കണ്ടോ, ഒക്കെ ഒക്കെ കിടക്കുകയാണ്.
പോന്നു.
ഇത് പോന്നു. സ്ട്രോബെറി പേരഞ്ഞുണ്ട്. ഇതൊക്കെ നമ്മൾ ചെറിയ തൈ വെച്ചാൽ 150 റുപ്യേനെ. പക്ഷെ എന്താ വെച്ചാൽ ഇതിനൊക്കെ നിലത്ത് വെക്കുമ്പോൾ നല്ല വെയിലും നമ്മളത് വെച്ചാണ് AVRക്കാണ്.
എവിയാർക്കാണല്ലേ അത്? നമുക്ക് എന്തായാലും ഇവിടെ റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അടിച്ചപ്പൊളി വീഡിയോ ആക്കി വരാം.
AVRക്ക് വെച്ചാണ്. AVRക്ക് ഇതിന് മുന്നേ നമുക്ക് റിസൾട്ട് വരാണ്ട്.
ഉണ്ടോ?
ഇതിന് മുന്നേ വെച്ചിട്ടുണ്ട് നമ്മളെ ഉഷാറുള്ള നല്ല തോട്ടത്തിൽ നമ്മൾ വേറെ വെച്ചിട്ടുണ്ട്. ആ തോട്ടം നമുക്ക് വേറെ ദിവസം വേണമെങ്കിൽ കാണിക്കാം.
ഓക്കെ.
AVRക്ക് കാരണം 2 കൊല്ലം മുന്നേ വെച്ചിട്ടുണ്ട് നമ്മൾ. ഒരു കൊല്ലം കഴിഞ്ഞു, രണ്ടാം കൊല്ലത്ത് കാണും. ഇത് ഒരു കൊല്ലം ആയിട്ടുള്ളൂ. ഇത് വെച്ചിട്ട് ഒരു കൊല്ലം ആവണുള്ളൂ ഈ AVRക്ക് വെച്ചിട്ട്.
ആ ഓക്കെ.
മറ്റേ നമ്മൾ ഹോം ഗ്രൗണ്ട് പൈനാപ്പിൾ സീഡ്ലെസ് എന്ന സാധനമാണത്. ആ ജീക്ക് അതാ ഈ ചെറിയ ഇല ഈ കാണ്ട് ആ പൈനാപ്പിൾ സീഡ്ലെസ് അറിയും.
ആ ഓ ഈ ആ ഇത് അല്ലേ? അത് നമ്മളിവിടെ റിസൾട്ട് വന്നാ
ഇത് ആ റിസൾട്ട് ആയിട്ടുണ്ട്. പൈനാപ്പിൾ ഇതൊക്കെ നമ്മൾ വലുത് വേണമെങ്കിൽ അവിടെ സൈഡ് നമുക്ക് കാണിക്കട്ടോ.
ആ പൈനാപ്പിൾ ഈ ഒരു ബോർഡർ പോലെ തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ടല്ലേ?
നല്ല വലുത് 3.5 കിലോ 4 കിലോ തൂക്കലൊക്കെ ആ സൈഡ് കൂടി ഇങ്ങനെ ഉണ്ട്
ഇതാണ് നമ്മളെ പൈനാപ്പിൾ സീഡ്ലെസ്.
സീഡ്ലെസ്.
അതിൻ്റെ ലീഫ് ഇങ്ങനെയാണല്ലോ പിന്നെ.
ആ അതെ, അലീഫൈൻ അങ്ങനെ വരിക.
ഓക്കെ,
മെയിനായിട്ട് ഇതിൽ പ്ലാവാണ്. പിന്നെ അബിയു സൈഡിൽ കൂടി നമ്മൾ അബിയൊക്കെ ഇട്ടിട്ടുണ്ട്. അബി ഇതെവിടെ?
അബിയും ഉണ്ടല്ലേ?
ഇത് മട്ടോവേണേ, പർപ്പിളാണത്, സോഫ്റ്റ് അല്ല.
പർപ്പിൾ ആണല്ലോ പിന്നെ.
സോഫ്റ്റ് ചെറുത് പടം ആയിട്ടുള്ളൂ. പൈനാപ്പിൾ മനെ പൈനാപ്പിൾ ഇതൊക്കെ ഇങ്ങനെ തെരവായതാണ്. നല്ല വലിയ വലിയ പൈനാപ്പിളുകളുണ്ട് സൈഡിലേക്ക് ഇങ്ങനെ പൊട്ടിച്ച് അങ്ങനെ പോലെ തന്നെ.
ഇത് അബിയും അല്ലേ?
അബിയൊപ്പം ഇപ്രാവശ്യം പ്രതീക്ഷ ഉണ്ടായിരുന്നു ശരിക്ക് പൂവായി. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് പൂവിട്ട് പോയതാണ്. ഇപ്പം രണ്ടാമത് പൂ വന്നിരിക്കണത്. ഇതൊക്കെ പറഞ്ഞാൽ നോട്ട് ഇതിലിപ്പോൾ മെയിനായിട്ട് അടിവളം നമ്മൾ കൊടുക്കേണ്ടത് അറിയോ? ആരുവശാല ഇതിൽ ഇതുണ്ട് മരുന്നുണ്ട്. അത് ഞാൻ പിന്നെ വേണമെങ്കിൽ പറഞ്ഞുതരാം.
ഓക്കെ.
അത് വേണമെങ്കിൽ അതായത് അതിൽ കഷായ ചണ്ടി അറി ആ ചണ്ടിന് കൊന്ന് ശരിയാണ്. അപ്പോൾ ആ തണുപ്പും കിട്ടും, നല്ല വെയിലും.
ആ
ഇപ്പോൾ പൂട്ടും കൊണ്ടാ പോവണത്.
ഓ
തോട്ടത്തിൻ്റെ ആൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ പറഞ്ഞു കൊടുക്കാം നമുക്ക് പൂട്ടൊക്കെ അതൊക്കെ പൂവായി ഇവിടെ പൂ ഒക്കെ പൂ വിരിഞ്ഞിക്കണതാ.
എവിടെ പൂവിടുണ്ടോ? ആ
അപ്പോൾ നമുക്ക് ഇതിലും ഇതിമൊക്കെ നമുക്കിപ്പോൾ കൊടുക്കേണ്ടപ്പോൾ നമുക്ക് ജമ്പ് പറഞ്ഞ സാധനം അടി സ്പ്രേ ചെയ്യണം. കാരണം നോക്കതാ ഉറുമ്പുകൾ ഇരിക്കണുണ്ടോ, ഇതാ ചോണന്മാരുണ്ടോ?
ഉറുമ്പിന് വേണ്ടിയിട്ടല്ലേ?
ഈ ചോണന്മാർ വന്നാൽ ഒറ്റ കായ പിടിക്കൂല. ഉറുമ്പ് നിമ്പിടി ഈ ഉറുമ്പുകൾ തയ്ക്കും. അതിൽ ഫസ്റ്റ് ചെന്നിക്കാണ്ട് അതിലെ തേൻ താ അതിമത്തെ തേൻ കുടിക്കണമെങ്കിൽ ഇതാ ഇതാ അതാ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ വിരിൻ്റെ അവർ അതിലുള്ള തേൻ കുടിക്കും. അപ്പോൾ എന്ത് ചെയ്യും? പിന്നെ പരാഗണം നടത്താനുള്ളത് ഇല്ലാതായി.
അതിന് ജമ്പാണല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നത്?
പൂമ്പൊടി ജമ്പ് ജമ്പ് ഒരു കണക്കിന് പാവാണ്.
അത് നമ്മുടെ കയ്യിൽ കൊടുക്കാല്ലേ?
കാരണം ഒരു ഉറുമ്പിനെ മേത്തായാൽ മതി, എല്ലാവരും ചാവും,
ആ ഒരു ഏരിയത്തെ ഉറുമ്പ് മൊത്തമായിട്ട്, അതായത് ആ വംശം മൊത്തമായിട്ട് നശിക്കും.
മൊത്തം ചാവും, മൊത്തം ചാവും. ആ അപ്പോൾ ഒരു പാവാണേനും അത്. പക്ഷെ സംഗതി നമുക്ക് തിന്നാൻ കിട്ടാൻ രസമില്ലേനും ഇങ്ങനെ കാട്ടില്ലാതെ. അമ്പയൊക്കെ കണ്ടില്ല, ഇതൊക്കെ ചെറിയ അമ്പയ 250-ൻ്റെ വെച്ചതാ.
ആ
അമ്പായൊക്കെ നിലത്ത് വെച്ച് വേഗം വലുതാണ് സാധനം, നല്ല വളരുന്ന സാധനം.
അച്ചാറിടാനൊക്കെ പറ്റിയ ഐറ്റാണ്.
ആ ഇതാണ് ഇപ്പോൾ നമ്മളെ തായ്ലാൻഡ് മാവിൽ നമ്മൾ മോശം പറയുന്നുണ്ട്. പക്ഷെ ആൾക്ക് ഈ തോട്ടത്തിൻ്റെ ആൾക്ക് എല്ലാ ഐറ്റം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചാണ്.
അതും വെച്ചിട്ടുണ്ട്.
അതും വെച്ചിട്ടുണ്ട്. മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മാങ്ങ ഉണ്ടായിരുന്നു.
ഓ അടിപൊളിയാണ്.
നമ്മളെ വൈറ്റ് ഞാവള്, അബിയു വേറൊരു വെറൈറ്റി, Z4 എന്ന വെറൈറ്റി.
ഇത് വൈറ്റ് ഞാവലല്ലേ ഇത്?
പിന്നെ അത് സാധാ അബിയു. പിന്നെ നമ്മളെ ഹിമാബസന്ത് പറഞ്ഞ മാങ്ങയാണിത്. മറ്റേ ബനാന, റെഡ് നെല്ലി ഇത് റിസൾട്ട് കിട്ടിയിട്ടില്ല.
നെല്ലി ഇവിടെ നിൽക്കുന്നുണ്ടല്ലേ? ആവണുള്ളല്ലേ?
സാധനം കായ്ക്കുന്ന ടൈം ആയിക്കോട്ടെ, എന്താ സംഭവം എന്നറിയില്ല.
ഈ നെല്ലിക്ക് റിസൾട്ട് ചില സ്ഥലങ്ങളിൽ കിട്ടാൻ കുറച്ച് നല്ലതല്ലേ?
സാധാ നെല്ലി നല്ല, വലിയ നെല്ലി നല്ല, ഈ പറമ്പിൽ പറ്റും വലിയ നെല്ലി. മറ്റേ സാധാ നമ്മൾ സീസൺ 2-3 പ്രാവശ്യം കായ്ക്കും ചെയ്യും വലിയ നെല്ലി.
ആ ഓ
പിന്നെ നമ്മളതൊക്കെ ഇവിടെ പുറത്തിങ്ങനെ വന്നാൽ ആ ലോങ്ങൻ തന്നെയാണിത്, ചെറിയ ലോങ്ങിൻ്റെ പ്ലാന്റ് തന്നെയാണിത്. ആ 900-ൽപ്പെട്ട നമ്മളാ മദർ പ്ലാന്റ് കാണിക്കുന്ന ആ വൈറ്റ് ആ സാധനം അതിന്മേൽ തന്നെ കുറച്ച് റൂബി ഉള്ളതാണ്, റൂബി ലോങ്ങൻ.
ആ
ഇത് മുന്തിരിപ്പേര തന്നെയാണ്, സോറി സ്ട്രോബെറി പേര.
സ്ട്രോബെറി പേര.
മിൽക്ക് ഫ്രൂട്ട് അടുത്ത കൊല്ലത്തേക്ക് പ്രതീക്ഷ ഉണ്ട്.
ഇതാ കായ ഉണ്ടല്ലോ.
ആയോ കായോ?
ആ
ആ എന്നാൽ അതൊന്നും അദ്ദേഹം കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ, സ്ഥലത്തിൻ്റെ ആൾ കണ്ടിട്ടുണ്ടാവില്ല, പൂത്തൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഇതാ കായ നിൽക്കണ.
നമുക്കിപ്പോൾ വിളിച്ച് പറയാം കായ പിടിച്ചതൊക്കെ. ആ വലിയ കായൊക്കെ ഇവിടെ ഉണ്ട് കണ്ടോ.
ആ നിൽക്കണു കായ.
അപ്പോൾ അതന്നെ മിൽക്ക് ഫ്രൂട്ട് നിലപ്പത്ത ബെഡ് വെച്ചിട്ട് ഇപ്പം എത്ര ആയത്, ഇതാ വലിയ വലിയ കായൊക്കെ ഇതാ. അപ്പം കണ്ടിട്ടുണ്ടാവും സ്ഥലത്തിൻ്റെ എന്താ.
വലിയ വലിയ കായായിട്ട് നിൽക്കണം.
ആ ഇതിപ്പോൾ ഏറിയ 1.5 കൊല്ലം അപ്പം അതായത് രണ്ടാം കൊല്ലം കിടക്കണുള്ളൂ, രണ്ടാം കൊല്ലം ആയിട്ടില്ല, 2 കൊല്ലം ആയിട്ടില്ല.
അപ്പൊക്കെ ആയിട്ടുണ്ട്.
ആ 1.5 കൊല്ലം.
ഇതിപ്പോ ഈ 1.5 വർഷത്തിന്റെ ഇടയിൽ നൗഷാദ്ക്ക, ഇതിപ്പോ എത്ര തവണ നിങ്ങൾ വളം ഇവിടെ വന്ന് ചെയ്തു കൊടുത്തു?
വളം നമ്മളിപ്പോൾ കൊല്ലത്തിൽ, അതായത് 6 മാസത്തിൽ 6 മാസത്തിൽ 3 പ്രാവശ്യം വരും.
3 പ്രാവശ്യം വരും.
അപ്പോൾ കൊല്ലത്തിൽ ഒരു 6 പ്രാവശ്യം മെയിനായിട്ട്.
കൊല്ലത്തിൽ 6 പ്രാവശ്യം വന്ന്.
പിന്നെ അതിൻ്റെ ഇടയിൽ ഇത് ഇവർക്ക് തന്നെ ഇതിന് തന്നെ പണിക്കാർ സ്ഥിരമായിട്ട് വെച്ച് അവർക്ക് വേണ്ട കാശെല്ലാം പറഞ്ഞു കൊടുക്കും.
ഓക്കെ,
കാരണം അപ്പം നമ്മളെ ചാർജ് പറഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു വരവിനൊരു എന്താ ഒരു കിട്ടണില്ല, കാരണം അല്ലെങ്കിൽ നമുക്ക് ഒക്കൂല ഇങ്ങനെ ഓരോ ദൂരത്തേക്ക് വരുമ്പോൾ. പക്ഷെ അതിന് വേണ്ട വളവും മരുന്നൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കുക, ഒക്കെ റെഡിയാക്കി അങ്ങനെ ചെയ്യും.
അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ നമ്മൾ വരണമെങ്കിൽ ചെയ്യാം.
ആ നമ്മൾ വന്ന് കാണുന്നെ ചെയ്യും, അങ്ങനെ വേണ്ട അങ്ങനെ ചെയ്യും. കാരണം ചിലത് എന്താ വെച്ചാൽ സ്ഥിരമായിട്ട് പണിക്കാരുണ്ടാവും. ആ സ്ഥിരം പണിക്കാരുണ്ടാകുമ്പോൾ ഓൽക്കൊന്നും പറഞ്ഞു കൊടുത്താൽ മതിയാവും.
ഓക്കെ ഓക്കെ,
ഇത് അബി തന്നെയാണ്. പിന്നെ ഒന്നും കണ്ടിട്ടില്ല.
ആയി വരുന്നുള്ളല്ലേ?
പൂവ സാധനം കായ പിടിക്കാനുള്ള വലുപ്പമായിക്കണു. ഇതൊക്കെ ഒന്ന് ലെവലാക്കാണ്ട് എന്താ വെച്ചാൽ ഒന്നും കൂടി ഒരു നല്ലൊരു വടി വെച്ച് കൊടുത്തുക്കാണ്ടേ സപ്പോർട്ട് ഒന്നും കൂടി കൊടുക്കണം. പിന്നെ ഇങ്ങനെ വന്നാൽ ഇതും നമ്മളെ തായ് ജമ്പോണേ, പിന്നെ ബനാന അതാണ് ഒലോസോപ്പ, ചെറിയ തൈ വെച്ചാണ് ഒലോസോപ്പോ.
അത് നല്ല ബുഷിയായിട്ട് എനിക്ക് തോന്നുന്നു.
ആ ഇതൊക്കെ ആ വെയിൽ നല്ല നല്ല വെയിലാണ് മെയിൻ.
വെയിൽ നന്നായിട്ട് ഇവിടെ യൂസ്ഫുൾ ആയിട്ടുണ്ട് ഇവർക്കുന്ന്.
ഏത് ചെടിക്കും 60% അല്ലെങ്കിൽ വേണ്ട വെയിലാണ്. അതിലിപ്പോൾ അബിയാണെങ്കിലും ശരി, ഞങ്ങൾക്ക് ഏറ്റവും കുറച്ച് നമുക്കൊരു 50% എന്ന് പറയാൻ പറ്റും മാംഗോസിന്. ബാക്കി എല്ലാ സാധനവും വെയിൽ വേണം, വെയിൽ വേണം.
വെയിൽ വേണം. ആ വെയിൽ ഇവിടെ നല്ലൊരു അനുഗ്രഹമായിട്ടുണ്ട്.
ആ വെയിൽ വേണം, വെയിലാണ് മെയിൻ. ഇത് നല്ല കോറി വെട്ടി നിരത്തി നല്ല സ്ഥലം ഇതാക്കിയതാണ്.
ഇതൊക്കെ അബി തന്നെയല്ലേ?
അത് അബിയു. ഇത് അബിയു 28 10 പണ്ണം വെച്ചിട്ടുണ്ട് മൊത്തത്തിൽ.
ഓക്കെ,
30 പീസ്. ഇത് നമ്മളെ മുള്ളാത്തയാണ്. മുള്ളാത്തൊക്കെ വേറെ സെറ്റ് ഇട്ടിട്ടുണ്ട്.
മുള്ളാത്ത
കഴിഞ്ഞ പ്രാവശ്യം തന്നെ കായ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ അതൊക്കെ പോവാ, കായ ആകണതാ. മുള്ളാത്ത ഇതേമാതിരി ഒക്കെ പെട്ടെന്ന് റിസെറ്റ് ഇല്ല.
അബിയുവിൻ്റെ അടുത്തൊരു പ്ലാന്റ് ഇവിടെ ഉണ്ട്.
അടുത്ത അബിയോ ഇതിൽ സ്റ്റാർ ഫുട്ട് ഇതാ കിടക്കണം.
സ്റ്റാർ ഫ്രൂട്ട് വലിയൊരു പ്ലാന്റ്. സ്റ്റാർ ഫ്രൂട്ട് ഇവരെടുക്കൽ തന്നെ ഇല്ല തോന്നണു അല്ലേ?
ഇല്ല ഇല്ല, സ്റ്റാർ ഫുട്ട് ഒക്കെ ഇഷ്ടം. എന്താ വെച്ചാൽ തിന്ന് ഇതിപ്പോൾ കുറച്ച് ഞാൻ തിന്ന് മടക്കുന്നു ഏത് സാധനം.
ഇതുണ്ടോ ഈ ഭാഗത്തൊക്കെ സ്റ്റാർ ഫ്രൂട്ട് നിൽക്കുന്നു.
ആ നമ്മളെ തായ് പിങ്ക് വെച്ചാണത്. നമ്മൾ 150 റുപ്യേൻ്റെ ആ തായ് പിങ്ക് വെച്ചാണത്.
എവിടെ?
എന്താ വലിപ്പമാവണുള്ളൂ.
ആ ആ ഓ
കായ കഴിഞ്ഞ പ്രാവശ്യം കാലം കായ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ ചിലത് ഇങ്ങനെ ഉണ്ടാവും, വെയിൽ ഏറിയാൽ ഇങ്ങനെ ഉണ്ടാവും. ഈ ഇത് വെയിൽ, ആ വെയിൽ ഏറുമ്പോൾ അത് വെയിലേറിയിട്ടാണത്.
എങ്ങനെ? ആ ഇതേപോലെ ഒരു മിനിറ്റ്, വെയിലേറുമ്പോൾ ഈ ഒരു പ്രശ്നം വരുന്നുണ്ടല്ലേ?
ആ അയച്ചിരുന്ന സാധനം ഇതിൽ ഡബിൾ കായ്ക്കും ചെയ്യും. പിന്നെ ഇപ്പം നമുക്ക് ആ കുറച്ചൊക്കെ കേടാകുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകും സാധനം എത്തി കിട്ടുമ്പോൾ. പിന്നെ ഇവിടെയൊക്കെ ഇതുണ്ടല്ലേ, മറ്റേ കെണി വെച്ചിട്ടുണ്ട് ഇതിനുള്ള.
ആ ആ
പിന്നെ നേന്ത്രക്കൊല ഇവിടെയാണ് പൈനാപ്പിൾ നല്ലോണം കഴിഞ്ഞ പ്രാവശ്യം നമ്മളിപ്പോൾ നല്ലോണം വെട്ടി, ആൾ വെട്ടി നമുക്കൊക്കെ തിന്നാനൊക്കെ കിട്ടീൻ്റെ ഇവിടെ നിന്നാണ്.
ഈ ഏരിയത്തേന്ന്
ആ നല്ലോണം വിറ്റേക്കണ്, നല്ലോണം വിറ്റ നല്ലോണം നയിപ്പും പേരല്ലേ ഇങ്ങനെ വരുന്നു. ഇവിടെ വലിയ വലിയ പൈനാപ്പിളുണ്ട് സൈഡിക്ക്. ഇതൊരു നല്ലതാണ് ഈ പൈനാപ്പിൾ ഇങ്ങനെ തോട്ടം താക്കുന്നുണ്ട്. എന്നാൽ ജന്തുക്കളെ ശല്യം കുറേ കുറയും.
ബോർഡർ വെക്കുന്നത് നല്ലതാണല്ലേ?
ആ ആ പക്ഷെ ഇതിന് മൊത്തം നെറ്റ് കെട്ടിക്കണ്. എങ്കിലും ഒരു ബോർഡറാക്കി തിരിച്ചാൽ പൈനാപ്പിളൊന്നും കാര്യമായിട്ട് വലിയ ചിലവൊന്നും ഇല്ലേനു.
ആ ആ ഈ പൈനാപ്പിൾ തന്നെ നമുക്ക് ഏത് വെറൈറ്റി വെക്കാൻ നല്ലത്?
അതായത് വലിയ പൈസ പൈനാപ്പിൾ ഇപ്പം നമ്മൾ ഈ സൈസ് വെറൈറ്റി, അതായത് വലുത് മുള്ളില്ലാത്തല്ല മുള്ളുള്ളത്, ഇതാ നമുക്ക് വിൽക്കാം.
മുള്ളുള്ള വെക്കണം.
ആ മുള്ളുള്ള ഐറ്റം ഇതാ നമുക്ക് വിൽക്കാനും വലിപ്പം ഉണ്ടാവുള്ളൂ. ഒരേമാതിരി നല്ല മധുരം വരും.
ആ ആ
നമ്മളെ നാട്ടിൽ വെച്ചാൽ നല്ല മധുരം വരുന്നുണ്ട്.
ഓ
നമ്മളെ തൊഴിലെത്തിയാൽ നല്ല മധുരം വരുന്നുണ്ട്. അപ്പോൾ ബാറാപ്പിളും അങ്ങനെ തന്നെയല്ലോ. ഇതൊക്കെ വിയറ്റ്നാം സൈഡ് ഫുള്ള്.
ആ ഈ ഒരു ഏരിയ മൊത്തമല്ലേ
ആ ഒക്കെ ഒരുമിച്ച് വെച്ച്
ഉണ്ടോ? ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ
നാംഡോക്കി നമ്മൾ ചെറുത് വെച്ചത് 500 റുപ്യേന് ചെറുത് വെച്ചാണ്. ഇപ്പോൾ പുതിയ വെച്ചുള്ളൂ. ഇപ്പോൾ ആ കാട്ടിമൂണ് വെച്ചില്ലേ, ആ കൂടുതൽ ചെറുത് വെച്ചാണ്.
ആ ആ ആ കൂടുതൽ വെച്ചാണല്ലേ?
ഇപ്പോൾ ഇതിൽ റംബുട്ടാൻ തന്നെ, ആ റംബുട്ടാനൊന്ന് ഉണങ്ങിയതിൻ്റെ ശേഷം വേറെ വെച്ചാണ് ഇതിൽ.
വാഴ ഏതാ ഇവിടെ കൊടുത്തിട്ടുള്ളത്?
വായ ഫുള്ള് കിൻഡലിനെ സാധന നേന്ത്ര. പിന്നെ പിന്നെ പൂവുണ്ട്, ഈ ഒരു പൂവുണ്ട്.
സാധാ.
നേന്ത്രനെ കൂടുതലുണ്ടായിട്ടുണ്ട്. നേന്ത്രക്കല്ല അതൊക്കെ രണ്ടാം വട്ടാണ്. പിന്നെ ആ കന്നുമെന്ന് പിന്നെയും തെളുത്താണത്.
ഓ ഫസ്റ്റത്തെ കട്ട് ചെയ്താണല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ആ വെട്ടിന് ശേഷം വന്നാണ്, പിന്നെ വന്നതാ. ഈ റംബുട്ടാൻ ഇതുണ്ടല്ലോ, റംബുട്ടാൻ ചില സ്ഥലത്ത് വെച്ചതൊക്കെ ഈ നമ്മൾ കുറച്ച് ഇതൊക്കെ ഒരു സ്ലോ വളർച്ച കാണുന്നുണ്ട്. നമ്മൾ നന എത്തണില്ല, നന കമ്മിയുള്ളൊരു
ഇതിലിപ്പോ ഈ നനേൻ്റെ ഈ റൂട്ട് ഇട്ട് കൊടുത്ത എങ്ങനെ നമ്മൾ തന്നെ ചെയ്ത് കൊടുത്താണോ അതോ
ഏത് എല്ലാവരും നമ്മളെ കൂട്ടുകാരുണ്ട്. നമ്മൾ ആ വേണമെങ്കിൽ ആളെ ആ നമ്മളൊക്കെ നമ്മളൊപ്പം വരലുണ്ട് നമ്മളെ.
അത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് തന്നെ ചെയ്ത് കൊടുക്കാം? വർക്കിന് ആവശ്യമുണ്ടെങ്കിൽ അവരും വരുമല്ലേ?
ആ ആ വരും വരും.
ഇതൊക്കെ റംബൂട്ടാൻ തന്നെയല്ലേ വെച്ചിട്ട്?
ആ അതെ അതെ.
ചിലയിടത്തൊക്കെ നല്ല ഗ്രോത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്.
ആ ഇതിപ്പോൾ നമുക്കിപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇത് ചെയ്യാം. പക്ഷേ ഇപ്പോൾ നമുക്കിപ്പോൾ പ്ലംബിങ്ങും തീരെ ഒഴിവില്ലാതായി, നേരമില്ലാതായി.
ആ ആ ഓക്കെ,
നമ്മളൊക്കെ ചെയ്തതിൻ്റെ വർക്കാണത്. നമ്മൾ വയറിങ്ങും പ്ലംബിങ്ങും എടുത്തതിൻ്റെ തന്നെയാണ് മൊത്തം നമ്മൾ ഇട്ടിരുന്നതാണ്. പക്ഷെ ഇപ്പം എന്താ വെച്ചാൽ നമുക്ക് തീരെ ഈ ഡെലിവറി കൂടുതൽ ഇങ്ങനെ അങ്ങനെയൊക്കെ പോയാൽ നമുക്ക് തീരെ നേരമില്ലാതെ എല്ലാം കൂടി ആവണില്ല.
എല്ലാം കൂടി എത്തിപ്പോണില്ലല്ലേ?
ഒക്കെ ഒരാൾ തന്നെയല്ലേ വേണ്ടത്. പക്ഷെ ഇതിനെ നമ്മൾ ഒരാളല്ല, നമ്മൾ പണിക്കാരെ കൂട്ടിട്ടോ സെറ്റ് ചെയ്യാനും ഇതിനൊക്കെ നമ്മൾ അപ്പം അതിനനുസരിച്ച് കയ്യിൻ്റെ നല്ല സ്ഥലം JCB ആണെങ്കിൽ JCB ചെല്ലുന്ന സ്ഥലമാണെങ്കിൽ JCB നല്ല കൊട്ട കറക്റ്റ് ആക്കിയിട്ട് 5 5 1.5 മീറ്റർ 2 മീറ്റർ ക്യാപ്പിലെല്ലാം കുയ്യാക്കി എടുത്തിട്ട് നമ്മൾ ചെയ്യുള്ളൂ. കാരണം JCB പറ്റുന്നില്ലെങ്കിൽ മാത്രമേ നമ്മൾ അണ്ണന്മാരെ കൂടുള്ളൂ. കാരണം അണ്ണന്മാരൊന്നും കുയ്യിട്ട് ഒന്നും ആവില്ല, ഏയ് കഴിയൂല.
തീരൂലല്ലേ?
ഇതൊക്കെ പറഞ്ഞാൽ JCB ആണ്. ഇതിനിപ്പോൾ നമുക്ക് കുറച്ചും കൂടി കല്ല്, കുറച്ചുകൂടി കല്ല് ഒഴിവാക്കാണ്ട് വല്ല് വേണ്ടതൊക്കെ വെറുതെ വേണമെങ്കിൽ കൊടുക്കുക.
ആ ആ
അവിടെ ഒന്ന് എന്തെങ്കിലുമൊക്കെ പടവിനൊക്കെ പറ്റുന്നൊക്കെ ഉണ്ടെങ്കിൽ പറ്റും. കല്ല് ഇതാ, കല്ലുകൾ അവിടെയും ഇവിടെയൊക്കെ കൂടുതൽ കല്ലുണ്ട്. എന്നാൽ കുറച്ചുകൂടി ഡ്രമ്മുകൾ സെറ്റ് ചെയ്യാൻ ഈ കല്ല് ഒഴിവായാൽ, ഈ കല്ല് ഒഴിവായാൽ നമുക്ക് കുറച്ചുകൂടി ഡ്രമ്മ് സെറ്റ് ആക്കിയാണ്ട് എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് വെക്കാണ്ട്
ഓ, ഈ കല്ലൊക്കെ ഒഴിവാക്കാനുള്ളതാണല്ലേ? കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഇതൊക്കെ വന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കൂലേ?
എല്ലാ സ്ഥലത്തും നമ്മൾ അതിപ്പോൾ നമ്മൾ പണിക്കാരെ നമുക്ക് താമസിച്ചാണെങ്കിലും സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മൾ ചെയ്തെല്ലാം കഴിഞ്ഞിട്ടേ പോരുള്ളൂ. എല്ലാം തോട്ടം എല്ലാം സെറ്റിങ് കഴിഞ്ഞ് പിന്നെ മാസത്തിൽ ഒരിക്കൽ വന്നുകാണ്ട് വളവും കാര്യം നോക്കിയിട്ട് നമ്മൾ പോരുള്ളൂ. ഈ സൈഡിൽ കൂടെ എങ്ങനെ വേണമെങ്കിൽ നമ്മൾ ഡ്രമ്മുകളിൽ മാത്രം സെറ്റാക്കിയത് വേണമെങ്കിൽ വേറെ കാണിക്കാം.
ആ ആയിക്കോട്ടെ, നമുക്ക് ഇതൊന്ന് കാണിക്കാം. ഡ്രമ്മാളുടെ ഏതൊക്കെയാ സെറ്റാക്കി നോക്കുക.
ഡ്രമ്മിലുള്ളത് ഇതുണ്ടില്ല. ഇതൊക്കെ ഇപ്പോൾ 6 മാസമായിട്ടേ ഉള്ളൂ. ആ 6 മാസം കറക്റ്റ് എല്ലാത്തിലും പായുണ്ടായിരുന്നു.
അത് എനിക്ക് തോന്നുന്നു ഈ വെയിലുണ്ടായോണ്ടാണ് ഈ ഇത്ര അടിപൊളിയായിട്ട് നിൽക്കണത്.
വെയിൽ ഡ്രാഗണ്ട് വെയിലും അടിയിൽ ലേശം കോഴിക്കാട്ടും, അത് മാത്രം മതി.
അത് മാത്രം മതി. ഇതിപ്പോ ഏതാ?
ഇത് കൊടുമ്പുളിയാണ്.
കൊടംപുളി. അതാ നമ്മളെ ഡ്രമ്മിൽ വെക്കാൻ പറ്റിയ ഐറ്റം അല്ലേ?
ആ ഹോം ഗ്രൗണ്ട് നല്ല ബുഷായി പിന്നെ എടുത്തതാണ്, ഒരു കമ്പത്തിന് വേണ്ടി വെച്ചതാണ്. ഇതിപ്പോൾ നമ്മൾ തലക്കെന്ന് ഇങ്ങനെ തുടങ്ങുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞില്ല, ഇവിടുന്ന് തുടങ്ങിയ ജപ്പാൻ പേരൊക്കെ നല്ല കായപിടുത്തായിരുന്നു. ജപ്പാൻ പേര അവിടെ ഉണ്ട്. ഇത് നമ്മളാ മൾട്ടയാണ്.
മാൾട്ട മുസമ്പി.
ആ മൾട്ട മുസമ്പി ആ സാധനം. അത് കഴിഞ്ഞ പ്രാവശ്യം നല്ല വലിപ്പം വരും, നല്ല മധുരമാണ്. ഇതൊക്കെ ആ ചെറിയ തൈ വെച്ചാൽ ഒരു 350 റുപ്യ ആ തൈ വെച്ചാണത്.
ആ ഓക്കെ.
രണ്ടാം കൊല്ലം ആവണുള്ളൂ, ഒരു കൊല്ലം കഴിഞ്ഞ് രണ്ടാം കൊല്ലം കിടക്കണുള്ളൂ.
ഈ റംബൂട്ടാൻ ഈ ഇതിൽ വെച്ചത് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടല്ലോ.
നമ്മൾ ഫസ്റ്റ് നമ്മളതിലായില്ലേ അന്ന് വെച്ചാണ് ഇതൊക്കെ.
ആ ആ
ഫസ്റ്റ് നമ്മൾ ചെറിയ സ്ഥലത്ത് നമ്മൾ ഒതുങ്ങിക്കാണ്ട് കൊടുന്നില്ലായിരുന്നോ, അതിൽ വെച്ചാണ് അന്നത്തെ സെറ്റാണ്.
ആ ആ അന്ന് വെച്ചതാണ് ഇതൊക്കെ അല്ലേ?
ആ ഇനി ഇതിൻ്റെ മുന്നേ വെച്ചത് നമുക്ക് വേറെ വേണമെങ്കിൽ കുറേ ഉണ്ട്. നമ്മൾ 2019 നമുക്ക് ചട്ടിപ്പറമ്പ് കട ഉണ്ടായിൻ്റെ അന്ന് അതൊക്കെ കായ ഫുള്ളെല്ലാം ഇറക്കുന്നുണ്ട്.
ആ ആ
മാങ്കോശി വരെ കഴിച്ച്, റംബുട്ടാൻ കഴിച്ച്, പുലാസം കഴിച്ച്.
അതിൽ വെച്ചതല്ലേ എന്നാ നമ്മളൊരു മദർ പ്ലാന്റ് പറഞ്ഞ നമ്മളെ സുഹൃത്തിന്റെ വീട്ടിൽ പോയപ്പോൾ നമ്മൾ കണ്ടത് ആ മറ്റേ വലിയ ഇതൊക്കെ ഉള്ളത്, മൾബറി ഒക്കെ ഉള്ള.
അത് ആ ആ ആ മൾബറിക്കുള്ള തന്നെ അത് നമ്മൾ 2019 വെച്ച്. ഇതിലിപ്പോൾ നമുക്ക് തന്നെ എല്ലാം ഇത് ആ കൈബറിയാണ്. പിന്നെ ഇത് ബറാബ പിന്നെ ഡ്രമ്മിൽ സെറ്റ്. ഇതൊക്കെ ഈ മുന്തിരിപ്പേര നല്ല റിസൾട്ടാണ്. അല്ല സോറി, മുന്തിരിപ്പേരല്ല, സ്ട്രോബെറി പേര അല്ലോ, റെഡ് പോരാ.
ആ
നല്ല മധുരം പേരും നല്ല പടക്ക കായ് അതല്ലോണേ നല്ല കായ പിടിക്കും, നല്ല കായ പിടുത്താണ്.
ഇതെല്ലാണോ?
ഇങ്ങനെ വന്നാലിപ്പോൾ മനിനെ ഇപ്പോൾ ലാസ്റ്റ് വെച്ചാണ് കുറച്ച് പോയ ഇതിലൊക്കെ ഉള്ള സൈഡ് ഒന്ന് രണ്ട് സാധനങ്ങൾ.
ഏത് ടെന്നീസ് ബോൾ ചെറിയല്ലേ ഇത്?
ആ ചെന്നീസ് ഇതാണ് മുന്തിരിപ്പേര ഇതൊക്കണോ. ഇത് മുന്തിരിപ്പേര. മുന്തിരിപ്പേര ഇപ്പോൾ കായ പൂഞ്ഞാവണുള്ളൂ. ഇത് സ്ട്രോബെറി പേരല്ലോ.
ആ ആ
ഇനി വേണമെങ്കിൽ ഇപ്പോൾ ഇതാണ്ടില്ലേ റെഡ്, ഇത് ഇതാണ്ടില്ലേ ലെമണ്, സീഡ്ലെസ് ലെമണ്.
ലെമൺ, ഓ
പിന്നെ ഇത് നമ്മളെ 250 റുപ്യേൻ്റെ ചെറിയ ഇത് വെച്ചത് ഇതാണ്ടാ വെരിഗേറ്റഡ്.
വെരിഗേറ്റഡ്
ഇത് നോട്ടം ഇത് കണ്ടില്ല നിങ്ങൾ, ഇത് കണ്ടില്ല, കായ കണ്ടില്ല നിങ്ങൾ, കണ്ടില്ലേ? എത്ര ഇത് ഒരു കൊല്ലമായിട്ടുള്ളൂ, ഒരു കൊല്ലം കഴിഞ്ഞു.
തഴുത്ത് നിൽക്കാണ് കേട്ടോ.
നിറച്ച് കായ, നിറച്ച് കായ, നിറച്ച് കായ.
ഇവിടെയും നമ്മളെ ഇത് വെച്ചിട്ടുണ്ട്, അമ്പഴം വെച്ചിട്ടുണ്ട്, സ്റ്റാർ ഫ്രൂട്ട്.
ആ ഇവിടെ അമ്പയം കവർ. ആ ഇതിപ്പോൾ അമ്പയം നമ്മൾ വെച്ച് നോക്കുമ്പോഴേ നിലത്ത് വെച്ചതും ഈ ഡ്രമ്മിൽ വെച്ച് നോക്കുമ്പോൾ ഒരേ ലെവൽ തന്നെ, വലിയ മാറ്റമൊന്നുമില്ല.
വലിയ വ്യത്യാസമില്ലല്ലേ?
നല്ല കടവണ്ണം വന്നിട്ടില്ല. ആ ചെറിയ 250 റുപ്യേൻ്റെ ആ തൈ വെച്ചാപ്പത് കായുള്ള.
ആ ഓക്കെ.
ഇത് നമ്മളെ ബേറാപ്പിള്.
അങ്ങനെ വിട്ടു. ബേറാപ്പിളല്ലേ?
ആ ബേറാപ്പിൾ വെച്ചാണ്, ഗ്രീനാണ്. ഇനി റെഡാണ് അപ്പുറത്തുണ്ട്. പിന്നെ ഇത് നമ്മളെ പ്രിക്കോശിയാണ്.
ഒന്ന് പ്രൂൺ ചെയ്യാനായിരിക്കണല്ലേ?
ആ പ്രിക്കോശി രണ്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. നമ്മൾ വൈകുന്നേരം വേണി ഒന്നെങ്കിലേ ബോസ് വരുമ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കണ്ട് ക്ലിയർ ആക്കി ആൾക്ക് വേണ്ട പഴങ്ങളൊക്കെ പറിച്ചു കൊടുക്കാനായി.
പ്രൂൺ ചെയ്യാനായിട്ടുണ്ട്.
ഇത് നമ്മളെ ഇത് ബുഷ് ഓറഞ്ച്, ബുഷ് ഓറഞ്ച്.
ഓ ബുഷാറിന് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇത് വേറെ സീഡ്ലെസ് നമ്മളെ ചിലവിൽ കണ്ടില്ലേ, നല്ല പിന്നെ നല്ല നീളം കൂടിയ ടൈപ്പ്.
ആ നീളം കൂടിയ ടൈപ്പ്.
ഇതിൻ്റെ തൈകളുണ്ട് അടപ്പം വന്നിട്ടുണ്ട്, ബാംഗ്ലൂർ നമ്മൾ വന്നിട്ടുണ്ട്.
ആ ആ
ഇത് നമ്മളെ കാലാപ്പാടി, ഇതാ പൂച്ചപ്പഴം. പിന്നെ ഈ സൈഡിൽ ഇതാണ് ജപ്പാൻ പേര.
പൂച്ചപ്പഴം, ഓക്കെ.
അടച്ച് കായാണ് ജപ്പാൻ പേര. ചിലവിൽ പറയും കായ പിടിക്കൂല. ചെറിയ ഡ്രമ്മിൽ വെച്ചത് എത്രങ്ങാനും കായ ഉണ്ടായിട്ട് അറിയാം. നമ്മളെന്നെ കുറേ തിന്നേക്കണു.
ഓ
കാരണം നമുക്കിവിടെ വരുമ്പോൾ ആൾ പറയും ആൾക്ക് വേണ്ട എടുത്തു പറയും. ആളുണ്ടാകുമ്പോഴേ നമ്മൾ എടുക്കുള്ളൂ കേട്ടോ. അല്ലാതെ ആൾ എടുക്കേണ്ട ആവശ്യമില്ല.
ജപ്പാൻ പേര.
ആളെന്താ വെച്ചാൽ ഞാൻ നോക്കിക്കണു, ഇത് നമ്മളെ കഞ്ചാപ്പാടി തോട്ടൊക്കെ സെറ്റാക്കി എന്താ വെച്ചാൽ എന്ത് പഴം നമ്മളെ വിളിക്കും. വന്നിട്ട് ചിലപ്പോൾ അജ്ജ എനിക്ക് വേണ്ട എടുത്തോന്ന് പറിച്ചാൽ ഇത് ഈ അത് സന്തോഷം തന്നെ.
അവരെ സന്തോഷാണ്.
വേറെന്താ, ഫസ്റ്റ് നമ്മൾ 1000 ചാക്ക തിന്നിട്ട് ഞാൻ അയാൾക്ക് കൊണ്ട് കുഴിച്ചിട്ടതിന് ശേഷം അയാൾ തരുമ്പോഴാണ് നമ്മൾ 1000 ചാക്ക തിന്നുന്നുണ്ട്. 2019 നമ്മളെ തിന്നുന്നുണ്ട്, 2018-ലൊക്കെ. എങ്ങനെ നമ്മളേക്ക് ചെറിയ 100 റുപ്യ തജ്ജ കൊണ്ടേ, അന്ന് 100-ന്റെ അല്ലേ 500-ന്റെ തയ്യാ കൊണ്ടതിൻ്റെ അത് നമ്മൾ അപ്പോഴാണ് നമ്മൾ തിന്നുന്നുണ്ട്. നമ്മൾ പരി വെച്ച് അപ്പോൾ തിന്നുന്നില്ല. നമുക്ക് അന്ന് അങ്ങനെ സ്ഥലം ഇതൊക്കെ ഈ ജപ്പാൻ പേരൊക്കെ എങ്ങനെ ആൾ പൊട്ടിച്ച് കൊണ്ടുവരില്ല. പേരും സാധനമൊക്കെ ഇങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ പേൻ്റെ മുറ്റത്ത് കൂടെ ചെല്ലുകയല്ലേ, നേരെ അടുത്ത് കൊണ്ടുവരും. ഇത് നമ്മളാ മുസമ്പിയാണ്. ഇതാണ് നമ്മളെ ഇസ്രായേൽ ഓറഞ്ച്.
അയിമലും കായുണ്ട്.
കായുണ്ട്. ഇതിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഇത് കട്ട് ചെയ്യാനായിക്കണു.
ആ ആ
ഇതാണ് ഇപ്പോൾ ഇസ്രായേൽ ഓറഞ്ച്.
ഓക്കെ. ഇത് മറ്റേ വടു ബെഡ്.
ഇത് ആ പടവപ്പുളിമ ബെഡ് ചെയ്തതാണ്. കട്ട് ചെയ്യണം, നമ്മളെ കട്ടറുണ്ട്, നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം.
Okay okay.
Cutting അതൊക്കെ ശ്രദ്ധിക്കണില്ല. ശ്രദ്ധ നമ്മളെന്താ വെച്ചാൽ. പിന്നെ അബിയോ, ഇത് നമ്മളെ ബാരമസി മാംഗോ,
ഇതിപ്പോ ഏതാ പേരാ? ഒരു വലിയൊരു പേരേക്കുന്നു, തായ് പിങ്ക്.
തായ് പിങ്ക്. ആ അതൊന്നല്ല, അതൊരു 900 ഗ്രാം വരും.
ഒരു പേരാ.
നല്ല വലിപ്പം വരും. അത് തായ് പിങ്ക്. ചെറിയ വിയറ്റ്നാം കണ്ടില്ല, ചെറുത് ചക്കള ഡ്രമ്മ് സെറ്റാക്കിയത്.
അയ്യോ എന്താ രസാ.
പിന്നെ ഇതാണ് ഡൽഹരി. ഡൽഹരി ഇപ്പം നമ്മൾ ഈ മാസം ഇക്കൊല്ലം പൂടുന്നുള്ള പ്രതീക്ഷയാണ്. അന്ന് ചെറിയ തൈ വെച്ചാണ്, 500 റുപ്യ തൈ വെച്ചായിരുന്നു.
ആ ആ
ഇക്കൊല്ലം പൂ ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ 1.5 കൊല്ലമായി കായ്ക്കാനായി.
ഇത് സീറ്റാണോ അത്?
ഇതേ ആ സീറ്റ് തന്നെ ഒക്കെ സീറ്റ്, ആ സീറ്റൊക്കെ സീറ്റ് വെച്ചാണ്.
ഇവിടെ വെച്ചൊക്കെ സീറ്റല്ലേ?
കാരണം പച്ചയിലും പുളി ഉണ്ടല്ലോ, പിന്നെ വെറുതെ പോത്ത് പിന്നെ നെറ്റ് വെക്കണ്ടല്ലോ.
വെറുതെ ഇതാക്കണ്ടല്ലോ.
ഇതാണ് ഇപ്പം നമ്മളെ മുള്ളില്ലാത്ത ഇത് കുറച്ച് വില ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ചന്ന് വേറെ ഇതിൽ മുള്ളില്ലാത്ത പൈനാപ്പിൾ അന്ന് കുറച്ച് വ്യക്തിയാണ്, കുറച്ച് വില ഉണ്ട് ഇത്.
ആ ആ
ഇതിൻ്റെ റെഡ് ഉണ്ട്. പിന്നെ നമ്മളെന്താ സീറ്റ് രൂപ നമ്മളെ സാധനം കഴിച്ചതാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് കണ്ടില്ലേ, ഐശ്വര്യ ലൂബി പറയുന്ന സാധനം, ഉമർ ലൂബി എന്നൊക്കെ പറയുന്ന സാധനം, നിറച്ച് കായ.
ഉമ്മർ ലൂബി എന്ന് പറഞ്ഞ
ഇത് നമ്മളെ മനില ടെന്നീസ് ചെറിയൊരു 500 റുപ്യേന് ചെറിയ സീനും വെച്ചതാണ്. മനില ചെറുത് ഒക്കെ ചെറുത്. എന്താ വെച്ചാൽ ഡ്രമ്മ് സെറ്റ് ചെയ്യണവർക്ക് ചെറിയ വെച്ചാലും മതി. ഇനി നിലത്താണെങ്കിൽ ഒക്കെ എന്ന് വെച്ചാൽ അതിനാലെ കായ്ക്കനുസരിച്ച് ചെറുതും വലുതൊക്കെ സാധനം ഉണ്ട് ഇപ്പോൾ എല്ലാ പ്ലാന്റും. ഇത് നമ്മളെ അരസ ബോയ് സൺഡ്രോപ്പ് ഫ്ലവർ ഇതാ ആയി കഴിഞ്ഞ പ്രാവശ്യം തന്നെ കായ ഉണ്ടായിരുന്നു. ഇതെന്താ ഫ്ലേവർ ജ്യൂസിയാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഒലസോപ്പോ
ഒരുവിധം എല്ലാ പ്ലാന്റും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെ പോന്നാൽ ഡ്രാഗൺ തന്നെ ഡ്രമ്മിലാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ഇവിടെ ഡ്രാഗൻ്റെ വലിയൊരു ഏരിയ ഉണ്ട്.
സെറ്റ് അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ആൾ പറഞ്ഞതനുസരിച്ച് നമ്മളിത് ചെയ്തിട്ടുണ്ട്. കാരണം കൂടുതൽ പ്ലാവ വേണ്ടത് പറഞ്ഞ്, കാരണം പ്ലാവ് ഐറ്റംസ് എല്ലാ ഐറ്റംസും എടുത്ത് 1000 ചാക്ക് വിയറ്റ്നാം തന്നെ ഒരു 100 ചില പീസ് ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ പാർട്ടി അത് പറയുന്നത് ചെയ്യാൻ നമ്മൾ വെച്ച് കൊടുക്കും. പിന്നെ ചില പാർട്ടികൾ ചോദിച്ചു എൻ്റെ സ്ഥിതി വെച്ചു പറയും. കാരണം നമുക്ക് ഉപകാരമുള്ള മതി വരുമ്പോൾ അപ്പം അനുസരിച്ച് നമ്മൾ വേറെ പറഞ്ഞ് വെച്ച് കൊടുക്കും. വെരിഗേറ്റഡ് കഴിച്ചത് ബെഡിൻ്റെ താഴെ വന്നത് മറ്റേതായി, അത് കട്ട് ചെയ്യാത്തതുകൊണ്ട് ഇത് കട്ട് ചെയ്തിട്ടില്ല.
ആ ആ മറ്റേതായി. ഓ
ബെഡിൻ്റെ താഴെയാണ് കട്ട് ചെയ്യണേനും കട്ട് ചെയ്തില്ല. അപ്പോൾ രണ്ടേ നിൽക്കുന്നുണ്ട്.
രണ്ടുപേരും നിൽക്കണ്ടല്ലേ? പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ വെരിഗേറ്റഡിൽ റിസൾട്ടും കുറഞ്ഞിട്ടില്ല.
വെരിഗേറ്റഡ് ഇല്ല, കുറഞ്ഞില്ല. എന്ന് വെച്ചാൽ ഇത് ചൈനീസ് ചെടി വളമുണ്ട്, അതിനനുസരിച്ച് സാധനം കൊടുത്തുകൊണ്ട് വളരുമുണ്ട്.
ആ
ശരിക്കും നമുക്ക് ഇത് വെട്ടണം. ഇവിടെ ചെറിയൊരു മറ്റേ അർക്കാഗ്രയിലും ചെറിയൊരു പേരൊക്കെ ഇത് വരിക, അതിന്മേലെ അങ്ങനത്തെ ബെഡാണ് ചെയ്യുക.
ആ ഓക്കെ
ഇതിപ്പോൾ നമ്മൾ ഈ തളിര് വരുമ്പോൾ തന്നെ പൂശണം. ഈ അതായത് ഫസ്റ്റ് തൂമ്പ് ഇന്ന് തീരെ ഇത് ഇതാക്കാൻ എന്ത് ചെയ്യുക, ഈ തളിര് തൂമ്പ് ഇല ഇല ഉണ്ടല്ലോ, അത് വരുന്നോട് കൂടി എന്തെങ്കിലും സ്പ്രേ ചെയ്ത് കണ്ട് ഇട്ടാൽ പിന്നെ ഇനി അടുത്ത മാസത്തെ അടുത്ത മാസത്തെ തൂമ്പ് വരുമ്പോൾ പൂശിയാൽ മതി. അത് പൂശിയില്ലെങ്കിൽ എന്താ, അത് സ്പ്രേ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും, ആ തൂമ്പ് അവർ തിന്നിട്ടുണ്ടാവും. ഇതിലിപ്പോൾ നമ്മളിത് എങ്ങനെ വെച്ചാൽ നമ്മൾ ഇതിക്ക് ഒരു 100 റുപ്യേൻ്റെ കുപ്പി നമ്മളിപ്പോൾ മരുന്ന് നമ്മൾ സെറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ വലിയ ബോട്ടിൽ വാങ്ങണം. നാനോ യൂറിയൊക്കെ 500 1000-ൻ്റെ ബോട്ടിൽ വാങ്ങലാണ്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഈ കരാട്ടൻ്റെ കുപ്പി അങ്ങനെയൊക്കെ പാടെ 3-4 ഐറ്റം സാധനമാണ് നമ്മൾ മിക്സ് ആക്കിയാണ്ട് കൊടുക്കുക. 100 റുപ്യ കരാട്ട ഉണ്ടാവും, നാനോ DAP ഉണ്ട്, നാനോ യൂറിയ ഉണ്ട്, പിന്നെ ഹുമിക്ക് പറഞ്ഞ ലിക്വിഡ്, അത് ഈ 4 സാധനം കൂടി ഒക്കെ 1000 റുപ്യ വിലയുള്ള സാധനങ്ങൾ ലിറ്ററിന്. പക്ഷെ നമുക്ക് എല്ലാവർക്കും 1000 റുപ്യക്ക് 1000 റുപ്യക്ക് 1000 റുപ്യ 4000 5000 ഒക്കെ ആവും. നമ്മൾ ആകെ 100 റുപ്യ കൊടുക്കുന്നത് വെച്ചാൽ എല്ലാം കൂടി മിക്സ് ആക്കിയാണ്ട് ഒരു കുപ്പിയിൽ 100 റുപ്യക്ക് അത് നല്ല റിസൾട്ടാണ്. തൂമ്പ് നാസാക്കൂല. അതിൻ്റെ ഒപ്പം ഈ പ്രാണിശല്യത്തിന് മാത്രമല്ല നമുക്ക് ചെടിക്ക് വളർച്ചകൂടിയും കിട്ടും യൂറിയ എല്ലാം കൂടി സെറ്റ് ചെയ്യുമ്പോൾ.
ഓക്കെ. ഇത് നമ്മുടെ എല്ലാ പ്ലാന്റിനും യൂസ് ചെയ്യാൻ പറ്റുമോ?
എല്ലാത്തിനും പറ്റും, എല്ലാത്തിനും പറ്റും, എല്ലാത്തിനും കൊടുക്കാം.
എല്ലാത്തിനും ഒരേപോലെ യൂസ് ചെയ്യല്ലേ?